അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ദൈവം തന്റെ ഛായയിൽ സൃഷ്ടിച്ച തന്റെ പ്രിയപ്പെട്ട മനുഷ്യൻ പാപം ചെയ്ത് തന്നിൽ നിന്ന് അകന്നുപോയപ്പോൾ വളരെയധികം വേദനിച്ച ദൈവം താൻ ദൈവമാണെന്ന സമാനത നിലനിർത്താതെ സ്വയം ശൂന്യനായി കാലിത്തൊഴുത്തിൽ പിറന്ന ദൈവത്തിന്റെ അദമ്യമായ സ്നേഹമാണ് ക്രിസ്തുമസ്. സ്നേഹം തന്നെയായ ദൈവത്തിന്റെ മനുഷ്യാവതാരം. തന്നിലേക്ക് മാത്രം നോക്കുവാൻ തുടങ്ങുന്ന മനുഷ്യൻ മറ്റുള്ളവരിലേക്ക് നോക്കുവാൻ തുടങ്ങുന്ന ദിവസമാണ്. തന്നെ മാത്രം സ്നേഹിക്കാതെ ദൈവത്തെയും അപരനെയും സ്നേഹിക്കുവാൻ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സ്നേഹം തന്നെയായ യേശു നമ്മെ പഠിപ്പിച്ച പ്രമാണവും സ്നേഹം തന്നെയാണ്. ദൈവത്തെ സ്നേഹിക്കുക, അപരനെ സ്നേഹിക്കുക, നമ്മെയും സ്നേഹിക്കുക. എല്ലാവരെയും സ്നേഹിക്കാനുള്ള ദൈവകൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും സമാഗതമാകുന്ന ക്രിസ്തുമസിന്റെ മംഗളങ്ങൾ സ്നേഹത്തോടെ നേരുന്നു.
ഗോശാലയിൽ പൊൻപൈതലായി ഉണ്ണി പിറന്നു ശാന്തമായി നിലാവിൽ. എൻ നെഞ്ചിലും കൺകോണിലും കണ്ണീരുമായ്ക്കാനുണ്ണി പിറന്നു ആരോമൽ പോ പൈതലേ. എൻ കരളിനുള്ളിലെ കഥനം മാറ്റുവാൻ വായോ, നിൻ ഭരണമേൽക്കുവാൻ കനിവുദാസർക്കു തായോ. ഗോശാലയിൽ പൊൻപൈതലായി ഉണ്ണി പിറന്നു ശാന്തമായി നിലാവിൽ. നിൻമൊഴിയിൽ സ്വർലോകത്തിൻ നാൾ വഴികൾ തേടുന്നു ഞാൻ. പുഞ്ചിരിയാൽ പുൽക്കൂടിനെ അഞ്ചിതമായി തീർത്തല്ലോ നീ. വീണമീട്ടേ വന്നിതാ വാനദൂതർ മന്നിതിൽ. ഉണ്ണിയേ നിൻ തൂമുഖം കാണുവാനായി നിന്നിതാ ഹൃദയം മുഴുവൻ പാടുന്നല്ലോ രാരീരം രാരീരാരോ.